Hi friends, Beginners Zone Malayalam YouTube ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പരിചയപ്പെടുത്താൻ പോണതേ നമ്മുടെ കോഴിക്കോടിലെ തന്നെ ഏറ്റവും, എന്താ പറയുക, ഏറ്റവും കൂടുതൽ ഫുഡ് സ്ട്രീറ്റുള്ള ഒരു ഏരിയ കേട്ടോ. അതായത് പലതരം വെറൈറ്റി ഫുഡ്സുള്ള ഏരിയ ആണ് നിങ്ങൾക്ക് വേണ്ടി പരിചയപ്പെടുത്താൻ പോണത്. ഇതിപ്പോൾ ഞാൻ നിൽക്കുന്നത് റോഡ് സൈഡിലാണ്. അപ്പോൾ സൗണ്ട് നന്നായിട്ട് വണ്ടികളുണ്ട്. അപ്പോൾ അത് നിങ്ങളങ്ങനെ കേൾക്കാതിരിക്കുന്നതിനെ ക്ഷമിക്കുക. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോയാലോ? അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. നമുക്ക് നേരെ ആ സ്ട്രീറ്റിലേക്ക് പോവാം. അവിടുത്തെ വിശേഷങ്ങൾ മുഴുവനായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റില്ല. കാരണം വെച്ചാൽ അവിടെ നല്ല തിരക്കായിരിക്കും. അപ്പോൾ ഓരോ ഷോപ്പുകൾ വൺ ബൈ വൺ ബൈ വൺ ആയിട്ട് ഓരോന്ന് ഷോപ്പുകളുടെ പേര് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ, നിങ്ങൾ ഇവിടുന്ന് ടേസ്റ്റ് ചെയ്യുക, എന്താ പറയുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ മെൻഷൻ ചെയ്യുക. ഓക്കെ, നമുക്ക് നേരെ അങ്ങോട്ട് പോവാം. ഇപ്പോൾ വണ്ടി അവിടെ നിർത്തിയിട്ട് നടക്കുകയാണ്, കാരണം വണ്ടിയിലായാൽ നടക്കില്ലല്ലോ. അപ്പോൾ വണ്ടി നിർത്തിയിട്ട് നടക്കുകയാണ്. ഇവിടെ ഓരോന്ന് ഓരോന്ന് വൺ ബൈ വൺ ആയിട്ട് കാണിച്ചു തരാം. എന്തായാലും ഇവിടെ നിങ്ങൾ കഴിക്കുക, വന്ന് കഴിക്കുക, വന്ന് കഴിച്ചിട്ട് അഭിപ്രായങ്ങളൊക്കെ നിങ്ങളിവിടെ വന്ന് എൻ്റെ അടിയിൽ മെൻഷൻ ചെയ്യുക കേട്ടോ. കാരണം ഞാൻ കുറേ കഴിക്കാത്ത ഫുഡുകളുണ്ട്, കഴിച്ച ഫുഡ് കോർട്ടുകളുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾ അഭിപ്രായങ്ങൾ ഇതിൽ മെൻഷൻ ചെയ്യുക. അപ്പോൾ ഓരോന്നോരോന്നായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഇത്രയും സ്പോട്ടുകൾ നിങ്ങൾ കണ്ടു അല്ലേ? ഇത് അറിയാത്തവർ പല ആൾക്കാരുണ്ടാവും. അപ്പോൾ ഇത്രയും സ്പോട്ടുള്ള സ്ഥലം എന്ന് പറയുന്നത് നമ്മുടെ ഇരിങ്ങാടൻപള്ളി, കോഴിക്കോട് തന്നെയാണ്. കോഴിക്കോട് ഇരിങ്ങാടൻപള്ളി റൂട്ടിലാട്ടോ. ഇരിങ്ങാടൻപള്ളി, അതായത് കോവൂരിൽ നിന്ന് വരുമ്പം കോവൂര് ഇരിങ്ങാടൻപള്ളി റോഡുമ്മലാണ് ഇത്രയും ഫുഡുള്ളത്, ഫുഡ് സ്ട്രീറ്റിലുള്ള വെറൈറ്റി വെറൈറ്റി ഫുഡുകളുണ്ട്. അപ്പോൾ എന്തായാലും ഇവിടെ വരിക, എല്ലാം ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുക. ഫുഡിനെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരൊക്കെ ഒന്ന് എന്താ പറയുക സപ്പോർട്ട് ചെയ്ത് എങ്ങനെയുണ്ട് ഫുഡ് എന്നുള്ളത് താഴെ മെൻഷൻ ചെയ്യുക. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. അടുത്ത വീഡിയോ ഇതുപോലെ പുതിയ പുതിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ എന്തായാലും കമൻറ്റ് ചെയ്യുക. അപ്പം അടുത്ത വീഡിയോ കാണുന്നവരെ ബായ്.